ഹായ് ഹലോ ചങ്ക്സ്, ദാ നമ്മുടെ Christmas ഷോപ്പിംഗ് Broadway യിൽ ഞാൻ അടുത്ത പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മൾ മേത്തർ ബസാറിലോട്ട് എൻ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള നമ്മുടെ Broadway ആണെങ്കിൽ ഭയങ്കര തിരക്ക്. നേരത്തെ വന്നപ്പോൾ വിചാരിച്ചു സൺഡേ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കുന്നത്. എവിടുന്ന് വീക്ക് ഡേയ്സ് വന്നിട്ട് നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് ഈ Christmas ട്രീയിൽ നിന്ന് എൻ്റെ നേരത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ എൻ്റെ നേരത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ വാങ്ങി. വീണ്ടും ഞങ്ങൾ മേത്തർ ബസാറിലോട്ട് കയറിയിട്ടുണ്ട്. എൻട്രി തന്നെ കാണാം കേട്ടോ ഈ കോട്ടൺ. ഈ കോട്ടൺ ഒരു പാക്കറ്റ് ഫിഫ്റ്റി റുപ്പീസ്. ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താ അമ്മ ഇത്ര പ്രത്യേകത? ശരിയാണ്, നല്ല ഷൈനി ആയിട്ടുള്ളത്, നല്ല ഫോഗി അപ്പിയറൻസ് കാണാൻ വേണ്ടിയിട്ട് ഈ കോട്ടൺ ആട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ നോർമൽ അബ്സോർബൻ കോട്ടൺ അല്ല. പിന്നെ ഇതാ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ക്യാപ്സ് ഉണ്ട് കേട്ടോ. കുഞ്ഞിന് പറ്റിയ ക്യാപ്സ് ഞാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച് ആ സെറ്റായിട്ടേ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ക്യാപ്പൊന്നും വാങ്ങിയിട്ടില്ല, കുഞ്ഞിനാണല്ലോ നമ്മുടെ താരം. ദാ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച rate same rate same rate തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു അതിന് ടു ഹൺഡ്രഡോ ടു ഫിഫ്റ്റീനോ അത്രയും കണ്ടേ ഉള്ളൂ കേട്ടോ. അതേലും ഒരെണ്ണം വാങ്ങിയായിരുന്നു. പിന്നെ ക്യാപ്പിൻ്റെ ഒരു വൈഡ് കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് തന്നെ പാവം കുഞ്ഞിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുള്ള, ഞാൻ വീഡിയോസൊക്കെ എടുക്കാനാന്ന് പറഞ്ഞിട്ട് അമ്മയാണ് പൊക്കിക്കൊണ്ട് നടക്കുന്നത് ഫുള്ള്. ഇതാണ് കേട്ടോ നമ്മുടെ വൈറൽ Christmas അപ്പൂപ്പൻ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എവിടേക്കോ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഈ പാരച്യൂട്ടിൽ ഉള്ള ഇതൊക്കെ സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെയാണ് ഈ കുട്ടി കുട്ടി പീസസിന്. പിന്നെ എല്ലാത്തിനും ഒന്നും റേറ്റ് ചോദിക്കുന്നില്ല. ഇതാ ഈ ബീഡ്സ് ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി, ചെറുതിന് മൂന്നും വലുതിന് അഞ്ച് രൂപയും. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഞാൻ വാങ്ങിയില്ല കേട്ടോ, ആവശ്യത്തിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തന്നെ എല്ലാ വ്ളോഗേഴ്സും എടുക്കുന്നതാണ്. ഇതാണ്ട് ഈ മഞ്ഞ് പെയ്യുന്ന ഈ രണ്ട് ഷോ പീസസ് ഇതെനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡ് എബോ ആണെന്ന്. പിന്നെ ഈ സ്റ്റാറൊക്കെ ആയിട്ട് ഈ പ്രാവശ്യത്തെ വൈറൽ. ഇതൊക്കെ നല്ല ക്ലാസ്സി ഒരു എലഗൻ ലുക്ക് തരും. ഈ പ്രാവശ്യം ഇതൊക്കെയാണ് നല്ല ഹൈലൈറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. ഈ സ്റ്റാറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതെല്ലാം എനിക്ക് എനിക്ക് നല്ല വാം ലൈറ്റുള്ള ഒരു സ്റ്റാർ വാങ്ങണമെന്നായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് എന്തായാലും വാങ്ങിക്കാമെന്ന് വെച്ചു. ഇനി എനിക്കൊരു സ്റ്റാർ വാങ്ങിക്കണം. പിന്നെ രണ്ട് L E D lights lights ഞാൻ ബ്ലിങ്കിറ്റ് കൂടെ ഓർഡർ ചെയ്ത്, അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് ലൈറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അമ്മ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ലൈറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം സ്ട്രിപ്പ് മോഡലാണ് വൈറലായിട്ടുള്ളത്. എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ല. എങ്ങും ഇല്ലാത്ത ഇത് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ ഞങ്ങളൊരു ക്രിപ്പ് സെറ്റൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങൾ crib set three hundred rupees കേട്ടോ. ഞങ്ങളൊരു മീഡിയം സൈസ് ഒരു ക്രിപ്പ് സെറ്റ് വാങ്ങി. ജസ്റ്റ് ഒരു ഫോട്ടോസൊക്കെ എടുക്കണം അത്രേ ഉള്ളൂ. അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ടൊന്നും ഡെക്കറേറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് വേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല ഉരുൾ വെച്ചൊക്കെ ഉണ്ടാക്കി, പക്ഷെ അതിനൊക്കെ തൗസൻഡ് അബോവ് റേഞ്ച് പോകുന്നുണ്ട്. നമുക്ക് അത്രയൊന്നും വേണ്ട, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ഡെക്കറേഷൻ അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതാ കുറേ ഐറ്റംസ് തന്നെ ഇങ്ങനെയുണ്ട്. ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. സ്റ്റാർ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇപ്രാവശ്യം പേപ്പർ സ്റ്റാർസ് ഒന്നും ഞാൻ നോക്കിയില്ല. ഈ റെയിൻ എന്താ റെയിൻഡിയറോ ഈ സംഭവം ഇതിനൊക്കെ സെവൻ ഹൺഡ്രഡോ സിക്സ് ഹൺഡ്രഡോ ഒക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അത്രയും ഗ്രാൻഡൊന്നും ആക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയിട്ട് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കണമെങ്കിൽ Broadway തന്നെ വരണം കേട്ടോ. ഞാൻ റിലയൻസിലൊക്കെ ഈ കുട്ടി കുട്ടി ഷോപ്പീസിനൊക്കെ നയൻറ്റി നയൻ വൺ ട്രിപ്പിൾ നയനോ അങ്ങനെയൊക്കെ കേട്ടോ കണ്ടത്. ഇവിടെയൊക്കെയാണെങ്കിൽ ഭയങ്കര ചീപ്പായിട്ട് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തന്നെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാണേ. എന്നിട്ട് ഇതൊക്കെ എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല യുണീക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. Broadway എന്ന് പറഞ്ഞ് നിങ്ങളങ്ങനെ തള്ളിക്കളയൊന്നും വേണ്ട കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. എല്ലാ ടൈപ്പ് ഐറ്റംസും ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റ കൊടക്കീഴി എല്ലാം വാങ്ങിയിട്ട് പോകാമെന്ന് പറയില്ല, അത് തന്നെ. ഇതാ ക്രിബ് സെറ്റ് ഒരുപാടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പോകുന്ന വഴിക്ക് ഇങ്ങനെ റിപ്പീറ്റഡായിട്ട് പീസസ് നമുക്ക് കാണാം. അതുകൊണ്ട് ചാടിക്കേറി വാങ്ങിക്കേണ്ട, ഒന്ന് കറങ്ങിയിട്ട് എല്ലായിടത്തെ വിലയൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്നത് കേട്ടോ നല്ലത്. നല്ലാണ്ട് യുണീക്ക് പീസസ് കുറേ ഉണ്ട്. ഈ ക്യാൻഡിൽ ടൈപ്പും ഈ ബീഡ്സും ഈ ബോൾസും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഗോൾഡൻ, സിൽവർ, വൈറ്റ് അങ്ങനെ കേട്ടോ ഞാൻ നോക്കിയത്. പിന്നെ റെഡ് കളറും. പിന്നെ മൾട്ടി കളറിനോട് എനിക്ക് അത്ര താല്പര്യം. ഏതാണ്ട് Christmas ട്രീ ഉണ്ടോ വെറൈറ്റി. എനിക്കൊന്ന് ഏഴായിരം രൂപ വരെയൊക്കെയുള്ള Christmas ട്രീ ഉണ്ട് കേട്ടോ. എട്ടടിയൊക്കെയുള്ള Christmas ട്രീസ് ഉണ്ട്. നമ്മൾ അത്ര വലിയ ഗ്രാൻഡായിട്ടൊന്നും അല്ലല്ലോ. ഇതൊക്കെ ഈ ഫോഗി ലുക്കുള്ള Christmas ട്രീ ഇല്ല, അതാട്ടോ ഈ പ്രാവശ്യത്തെ വൈറൽ. കാണാൻ തന്നെ അടിപൊളി ലുക്കാണ്. എന്ത് തിരക്കാന്നറിയാം. അതിൻ്റെ ഇടയിൽ കുഞ്ഞിനൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. എന്നിട്ട് ഈ സ്റ്റാറിൽ ഈ ഈ ചിക്കൻ പിടിച്ചിരിക്കുന്ന ഈ സ്റ്റാറിലെ ഈ സെയിം സ്റ്റാറാട്ടോ ഞാൻ വാങ്ങി. എനിക്കത് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ വാം ലൈറ്റുള്ളൊരു സ്റ്റാറാണ് നോക്കി നടക്കുന്നതെന്ന്. ആ ചേട്ടനോട് ഞാൻ അതെടുത്തോളാൻ പറഞ്ഞു. സിക്സ് ഫിഫ്റ്റി ആട്ടോ പറഞ്ഞത്. കുറച്ച് ബാർഗെയിൻ ചെയ്ത് നോക്കി, ബാർഗെയിനിങ് ഒന്നും ഏറ്റില്ല കേട്ടോ. പുള്ളി ഒട്ടും കുറച്ചില്ല. പിന്നെ ഞാൻ അത് തന്നെ വാങ്ങി. എനിക്കതങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. ആ വാം ലൈറ്റ് എനിക്കത് ഇച്ചിരി സ്റ്റാൻഡേർഡായിട്ടും തോന്നി. ഇത്തിരിയല്ല, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ തിരികെ വരുന്ന വരുന്ന വരിയിൽ കുറച്ച് അറേഞ്ച് ചെയ്യാനായിട്ട് എന്താ തോരണം പോലുള്ള സംഭവമൊക്കെ വാങ്ങി കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം ബാക്കി.